ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അധികം എരിവില്ലാത്ത ഒരു തക്കാളിക്കറിയാണ്. അത് മുരിങ്ങയ്ക്കായിട്ട ഒരു തക്കാളിക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ അതിനായിട്ട് 2 തക്കാളിക്ക എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവോള എടുത്തിട്ടുണ്ട്, ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ നമുക്കിതല്ലാതെ വേറെ എരിവൊന്നുമില്ല. കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സാദാ ജീരകം, ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചിട്ട് വേണം തക്കാളിക്കകത്ത് ചേർക്കാൻ വേണ്ടി. കടുക് പൊട്ടിക്കാനായിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഒരു 3-4 ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 വത്തലമുളക്, ഒരു ശകലം കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെയിൻ ഐറ്റം ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ തക്കാളിക്കൊക്കെ വഴറ്റിയെടുത്തിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. സാധാരണ ചിലരൊക്കെ ഉണ്ടാക്കുന്നത് വെള്ളത്തിലിട്ട് നല്ലപോലെ വേവിച്ചിട്ടാണ്. പക്ഷെ നമ്മൾ തക്കാളിക്ക് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുവാണ്. നല്ലപോലെ വഴറ്റിയതിന് ശേഷം എന്നിട്ട് പ്രത്യേക ടേസ്റ്റാണ് നമുക്കിത്. അങ്ങനെ വഴറ്റിയെടുത്തുണ്ടാക്കുമ്പോൾ നമുക്കൊരു മീഡിയം സൈസ് സവോളയും കൂടെ അരിഞ്ഞെടുക്കാം. ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ആദ്യം ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശകലം വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ കടുക് പൊട്ടിക്കുമ്പോഴാണ് ബാക്കി എണ്ണ ചേർക്കുന്നത്. ഒരു ശകലം ഒഴിച്ചു കൊടുക്കാം. നമ്മളെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ട് നമുക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ കൂടെ തന്നെ നമ്മൾ സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കൂടെ തന്നെ നമ്മുടെ തക്കാളിക്കയും കൂടെ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്കൊന്ന് ഉടയുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് മുരിങ്ങയ്ക്കായ ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് പിന്നെ അത് വേവിച്ചെടുക്കാം. എന്നിട്ട് അവസാനമാണ് നമ്മൾ അരപ്പ് ചേർക്കുന്നത്. തേങ്ങ അരപ്പ് നമ്മൾ ചേർത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ തേങ്ങ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തേങ്ങ അരപ്പല്ല, ഏറ്റവും ലാസ്റ്റാണ് ചേർക്കുന്നത്. ഒന്ന് വഴന്ന് വരാൻ വേണ്ടി ഒരു ശകലം ഉപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. നേരത്തെ തക്കാളിയൊക്കെ നല്ലപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടും. നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കറിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ സാദാ ജീരകം നമ്മൾ ശകലം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി ഗ്രേവിയുള്ള ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്ക് നമ്മുടെ ഗ്രേവിക്കും ഒക്കെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം.
നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളധികം എണ്ണയൊന്നും ഒഴിക്കത്തില്ല, അതുകൊണ്ട് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ലപോലെ തക്കാളിക്കൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് ചെയ്യുന്ന മുരിങ്ങയ്ക്കായും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് വഴട്ടെ. അന്നേരത്തേക്ക് നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് കിട്ടും. ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിക്കൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കാം. മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വരാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ചേ. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. നമുക്ക് അരപ്പിൻ്റെ അകത്ത് അരപ്പൊഴിക്കുമ്പോൾ ഇച്ചിരി വെള്ളം വരും. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളിക്കായും മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ അരപ്പിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് തേങ്ങ നമ്മൾ അരപ്പ് ഒഴിച്ചുകൊണ്ട് ഇനി അധികം നമുക്ക് തിളപ്പിച്ചാൽ ഇത് തേങ്ങ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കി, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരു ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒരു തിള വരുന്നിടം വരെ വെക്കാം. നമുക്ക് ആ സമയത്തേക്ക് നമുക്ക് കടുക് വറക്കാനുള്ള അടുപ്പൊന്ന് കത്തിക്കാം. കടുക് വറക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വത്തൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ശകലം കരിയാപ്പില എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം.
നമ്മുടെ തക്കാളിയുടെ അരപ്പ് കിട്ടിയതിന് ശേഷം ഗ്രേവിയൊക്കെ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് കടുക് താളിക്കുന്ന കൂട്ടത്തിൽ ഒരു ശകലം മുളക് പൊടിയും കൂടി ഇട്ട് താളിച്ച് നമുക്കിതിനകത്ത് ഒഴിച്ചാൽ ഒരു അത്യാവശ്യം എരിവാകും. പക്ഷെ നമ്മൾ അധികം എരിവില്ലാത്ത രീതിയിലാണ് അത് ഉണ്ടാക്കുന്നത്. നമ്മൾ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ തേങ്ങയുടെ ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ടേസ്റ്റാണ്. മുരിങ്ങയ്ക്കായി കിട്ടി കഴിയുമ്പോൾ മുരിങ്ങയ്ക്കായ ടേസ്റ്റും എല്ലാം വന്നു കഴിയുമ്പോൾ ഈ തക്കാളിക്കറി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം എരിവ് വേണ്ടവർക്ക് ഈ നമുക്ക് കടുക് താളിക്കുന്ന കൂട്ടത്തിൽ ഒരു ശകലം മുളക് പൊടി ഇട്ട് താളിച്ച ഒരു ഇച്ചിരി എരിവും കൂടെയൊക്കെ കിട്ടും. നമ്മുടെ കടുകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മുരിങ്ങയ്ക്കായ ഇട്ട് വെക്കുന്ന തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം തക്കാളിക്കായി മുരിങ്ങയ്ക്കായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുക ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.